എജുക്കേഷണൽ എക്‌സ്പോ ദി കരിയർ ജേണിക്ക് wayanad ജില്ലയിൽ ഗംഭീര വരവേൽപ്പ്. മൈക്രോടെക്കും റിപ്പോർട്ടർ ടിവിയും ചേർന്നൊരുക്കിയ എക്സ്പോയിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഒഴുകിയെത്തിയത്. എക്സ്പോയുടെ അടുത്ത ഘട്ടം ഈ മാസം 19-ന് കൊച്ചിയിൽ വെച്ച് നടക്കും. ഇന്ത്യയിലെയും വിദേശത്തെയും പ്രധാന കോളേജുകളും സർവകലാശാലകളും നൽകുന്ന 1000-ൽ പരം കോഴ്സുകളെക്കുറിച്ചും സ്കോളർഷിപ്പുകളെക്കുറിച്ചും ജോലി സാധ്യതകളെക്കുറിച്ചും അറിവ് ലഭിച്ചതിന്റെ ആവേശത്തിലായിരുന്നു എക്സ്പോയിലെത്തിയ ഓരോ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. വിദേശ സർവകലാശാലകളിൽ നിന്നുൾപ്പെടെ നിരവധി കോളേജുകളുടെ പ്രതിനിധികളും എക്സ്പോയിൽ പങ്കെടുത്തിരുന്നു. തൃശൂരിൽ നിന്നാരംഭിച്ച എഡ്യൂക്കേഷണൽ എക്സ്പോ വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലും സംഘടിപ്പിക്കും.
കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം ശരിയായ രീതിയിൽ തിരഞ്ഞെടുക്കാൻ ഏറ്റവും യോജിച്ച ഒരു വേദിയാണ് the career journey. എല്ലാ രക്ഷിതാക്കളെയും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വേദികളിലേക്ക് മൈക്രോടെക്കിന് വേണ്ടി, റിപ്പോർട്ടർ ചാനലിന് വേണ്ടി, the career ജേണിക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്.
കരിയർ ജേണിയുടെ അഞ്ചാമത്തെ വെന്യൂയാണ് wayanad. അപ്പോൾ ഈ 5 വെന്യൂവിലും കണ്ടുവരുന്നത് എല്ലാവരും വളരെ ഹാപ്പിയാണ്. പാരൻസ് ആയാലും സ്റ്റുഡൻസ് ആയാലും വളരെ ഹാപ്പിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള എല്ലാ സ്റ്റുഡൻസിനും അവർക്ക് അവരുടേതായിട്ടുള്ള അവരെന്താണോ അവരാഗ്രഹിക്കുന്ന കോഴ്സ്, ആ കോഴ്സിനെ കുറിച്ചുള്ള ഫുൾ എല്ലാ കാര്യങ്ങളും അവർക്ക് വളരെ കോളേജിൻ്റെ ആളുകളുമായിട്ട് വളരെ നേരിട്ട് തന്നെ അവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് അവർ അഡ്മിഷൻ എടുത്തിട്ടാണ് ആക്ച്വലി ഇവിടുന്ന് പോകുന്നത്.
എന്താണ് കരിയർ, എന്ത് കോഴ്സ് എടുക്കുന്നുള്ളൊരു സെലക്ഷൻ ചെയ്യാൻ പറ്റുന്നൊരു അവസരമാണ് ഇവിടെ വെച്ച് നടക്കുന്നത്. നല്ല നല്ല റെസ്പോൺസാണ്. കേരളത്തിലെ ഈ 5 ജില്ലകൾ ഇപ്പം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ 5 ജില്ലകൾ നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്.
വയനാടിന്റെ മണ്ണിൽ ചരിത്രം രചിച്ചാണ് എഡ്യൂക്കേഷണൽ എക്സ്പോ the career ജേണിയുടെ യാത്ര. നൂറുകണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമാണ് wayanad Chandragiri ഓഡിറ്റോറിയത്തിൽ നടന്ന എക്സ്പോയിലേക്ക് എത്തിച്ചേർന്നത്. +2 കഴിഞ്ഞ ഉപരിപഠനത്തിനൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അഭിരുചിക്കനുസരിച്ച് ഭാവി തന്നെ നിർണ്ണയിച്ചു നൽകുന്ന തരത്തിലാണ് എക്സ്പോ ഒരുക്കിയിരിക്കുന്നത്.